ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇറച്ചി കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് ചിക്കനും ബീഫൊക്കെ ചേർത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം കൂടി ചേർത്ത് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പച്ചമുളകും വലിയ ഉള്ളിയും അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇതൊന്ന് വാടിയതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളകും വലിയ ഉള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. ഉള്ളി നല്ല കുഴഞ്ഞു പോവണ്ട കേട്ടോ, ഒന്നങ്ങോട്ട് വാടി വന്നാൽ മതി കേട്ടോ. കടിക്കാൻ കിട്ടണ പരുവത്തിലാവണം. എന്നിട്ട് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിച്ചതും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം അതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച ചിക്കൻ മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂട് പോവാനായിട്ട് വെക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ആറ് മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ചിക്കൻ്റെ വെള്ളവും കുറച്ച് പാലും അഞ്ച് ടീസ്പൂൺ മൈദപ്പൊടിയും കൂടി ഇതിലേക്കിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ചൂടാറാൻ വെച്ച ഫില്ലിങ്ങിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ലേശം കൂടി ഉപ്പിട്ട് ഒന്നും കൂടി ഇളക്കി കേട്ടോ.
നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നെയ്യോ ഓയിലോ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിഭാഗം കരിയാതിരിക്കാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കുക. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം വെന്ത് കിട്ടാനായിട്ട് ഒരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് എന്നിട്ട് തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ കേക്ക് റെഡിയായി. ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അല്ലാ.